പോകുന്നേ ഞാനും എൻ ഗൃഹം തേടി ദൈവത്തോടൊത്തുറങ്ങിടാൻ എത്തുന്നേ ഞാനും നാഥന്റെ ചാരേ പിറ്റേന്നൊപ്പമുണർന്നിടാം. എന്റെ ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ്. ഫിലിപ്പി 1:21. മാന്യ സദസ്സിന് വന്ദനം. നവംബർ മാസം മരിച്ചവരെ പ്രത്യേകം ഓർക്കുന്ന മാസമാണല്ലോ. ജനിക്കുന്ന ദിവസം മുതൽ മരിക്കുന്ന ദിവസം വരെ ഓരോ മനുഷ്യനും അടിവെച്ചടിവെച്ച് മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. മരണം നിശ്ചയം, സമയം നിശ്ചയമില്ല. ദൈവത്തിൽ നിന്ന് വന്ന് ദൈവത്തിലേക്ക് തിരികെ പോകുന്ന ജീവിതയാത്രയാണ് നമ്മുടേത്. ഒരു മരണം, ഒരു ആത്മാവ്, ഒരു ദൈവം. നമ്മൾ ചെയ്ത നന്മകൾ മാത്രമാണ് സ്വർഗത്തിലേക്കുള്ള നമ്മളുടെ നിക്ഷേപം. വഴിയും സത്യവും ജീവനുമായ യേശുവിൽ വിശ്വസിച്ച് നമുക്കേവർക്കും സ്വർഗം നേടാം. ജയ് ക്രൈസ്റ്റ്.